ഞാൻ ഒന്നും പറയില്ല. ഞാൻ കുന്തിദേവി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായി. ഇനിയിപ്പോ വല്ല മുന്തിദേവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ വിവാദമായി മാറും. അതുകൊണ്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഏറ്റവും വലിയൊരു സൈസാണ്. നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന എന്ത് വില ഇത്? ഇതിനധികം വിലയൊന്നുമില്ല, 8 ലക്ഷം ഉള്ളൂ. എന്നെ കൊണ്ടുപോകില്ല, ഇത് മാത്രം. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? വേറെ ഒരെണ്ണം എടുത്ത്.
വെറും 4 പവനുള്ളൂ കേട്ടോ.
Oh my God.
Light, extra light, feather light.
വെറും 4 പവൻ.
ഇത് കാണുമ്പോ കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ടോ? 4 പവനിൽ ഇത്ര അധികം സംഭവം. Very light weight.
ആവശ്യം പോലെ ഫോട്ടോ ഉണ്ട്.
ചെറിയൊരു ഗ്യാപ്പ്.
ഇത് ഇട്ടിട്ട് എന്തെങ്കിലും കമന്റ് പറയണ്ടോ ആർക്കെങ്കിലും കണ്ടിട്ട്?
നോക്കേ.
യെസ്, ഇതൊന്ന് പിടിച്ചതാലും.